Kerala State Cable Internet Development സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖ പ്രവർത്തനം തുടങ്ങി. കോഴിക്കോട് ജാഫർ ഖാൻ കോളനി റോഡ് ജംഗ്ഷനിലെ കോർണർ സ്പേസ് ബിൽഡിംഗിൽ സിഡ്കോ ശാഖയുടെ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
സാങ്കേതികവിദ്യ സാധാരണക്കാർക്കും എളുപ്പമാക്കിയത് സിഒഎയുടെ ഇടപെടലാണ്. കുത്തകവൽക്കരണത്തിനെതിരെ മത്സര ബുദ്ധിയോടെ മുന്നോട്ടു പോകുമ്പോഴും സിഡ്കോ പോലുള്ള വൈവിധ്യവൽക്കരണമാണ് സിഒഎ വേറിട്ട് നിർത്തുന്നതെന്നും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ പറഞ്ഞു. Mobile banking launching Consumer Fed chairman M Mehboob നിർവഹിച്ചു. സഹകരണ രംഗത്ത് മാതൃകാപരമായ ഇടപെടൽ നടത്തുവാൻ സിഡ്കോയ്ക്ക് സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പാ രംഗത്തേക്ക് കൂടി സിഡ്കോ കടന്നുവരണമെന്നും എം മെഹബൂബ് വ്യക്തമാക്കി.
ഈ മേഖലക്കകത്തുള്ള കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സായിട്ടുള്ള, സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്ന് മാതൃകപരമായി തെളിയിച്ചിട്ടുള്ള ഒരു സംഘമായി സിഡ്കോ ഇന്ന് മാറിയിട്ടുണ്ട്.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് സഹകരണ joint registrar general N M Sheeja ആദ്യ സ്ഥിര നിക്ഷേപം സ്വീകരിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ആദ്യ എസ് പി നിക്ഷേപം സ്വീകരിച്ചു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആദ്യ എം എസ് എസ് നിക്ഷേപം സ്വീകരിച്ചു. വിവിധ വായ്പാ പദ്ധതികളുടെ ഉദ്ഘാടനം Kerala Vision Digital and Broadband chairman K Govindan നിർവഹിച്ചു. ഹയർ പർച്ചേസ് ഉപകരണ വായ്പാ വിതരണം News Malayalam twenty four into seven M D Abubakar Siddique നിർവഹിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ദിവാകരൻ വിശിഷ്ടാതിഥിയായിരുന്നു. സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ, സിഒഎ സംസ്ഥാന vice president Rajmohan Mambra, K C C L executive director K V Rajan, C O A Kozhikode ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, വയനാട് ജില്ലാ സെക്രട്ടറി പി അഷ്റഫ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ സാജിദ്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ, സിഡ്കോ ഡയറക്ടർ ഉഷ മനോജ് എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.